എല്ലാവർക്കും നമസ്കാരം. അമ്മ വീണ്ടും വന്നു കേട്ടോ. റൂമിന്റെ ഉള്ളിൽ ആ പെയിന്റ് ഒക്കെ അടിച്ച്, കട്ടിലൊക്കെ പെയിന്റ് അടിച്ചു കേട്ടോ ഞാൻ. എല്ലായിടത്തും ഇവിടെ ഫുള്ളൊക്കെ പെയിന്റ് അടിച്ചു. അതായത് കാണിക്കാൻ പറ്റിയില്ല. മെമ്മറി കാർഡ് കഴിഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മെമ്മറി കഴിഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ അങ്ങനെ എടുത്തു പോയി. അപ്പോൾ അതാണ് കേട്ടാ കട്ടിലൊന്നും അടിക്കുന്നത് കാണിക്കാൻ ഞാൻ. ഇനിയിപ്പോ നമ്മൾക്ക് ഈ ഫ്ലോറിന്റെ ഇതിന്റെ അടിവശത്ത് ബ്ലാക്ക് അടിക്കണം. അപ്പൊ ദേ നമ്മളിത് ബ്ലാക്ക് അടിക്കാൻ പോവാട്ടോ ഇനി. അപ്പോൾ അച്ഛൻ ഹെൽപ്പ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പൊ അച്ഛനെ കൊണ്ട് അടിപ്പിക്കാം നമുക്ക്. ഇതൊക്കെ ഞാൻ തന്നെയായിട്ട് അടിച്ചത്. അടിയിൽ ഇത് പെയിന്റൊക്കെ പോയിട്ട് കണ്ട വൃത്തികേടായിട്ട് കിടക്കുക. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഫ്ലോറൊക്കെ ഇട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാറുണ്ട്. കണ്ണ് കാണായിക്കില്ല. അപ്പോൾ അവിടെ ഒരു ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് നോക്കിയേ, അപ്പോൾ ചിലപ്പോൾ കാണാം. ആ, അവിടെ അടിച്ച് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരുന്നാൽ മതി. കട്ടി എങ്ങനെയാ? പാകത്തിനാണോ? അധികം കട്ടിയായാലും കാര്യമില്ല. പച്ചവെള്ളം കൂട്ടിയടിക്കുന്നതാട്ടത്. എൻ്റെ ജനലൊക്കെ അടിച്ചു ഞാൻ. ഇനി ഈ അളമാരി ഒന്ന് നന്നായി ക്ലീൻ ആക്കണം. നമ്മൾ പെയിൻ്റൊന്നും അടിച്ചില്ല കേട്ടോ. വൃത്തികേടൊക്കെ ഇണ്ടിത്തിരി. എന്നാലും ഒന്ന് തുടയ്ക്കാം നമുക്ക്. അപ്പോഴേ അച്ഛനവിടെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് അങ്ങനെ അവിടെ തുടയൊക്കെ കഴിഞ്ഞു. നല്ല കുട്ടപ്പനായിട്ട് അടിച്ചു കൊണ്ടുവരുന്നുണ്ട് അച്ഛൻ. ബ്ലാക്ക് ഓക്സൈഡ് എന്നൊക്കെ പറയില്ലേ, പണ്ട് നമ്മളതല്ല ഇട്ട് കൊടുന്നത്, അതുപോലെ ആയിട്ടിരിക്കണ നല്ല ഭംഗിയിലിരിക്കും. ഇതേ അടിക്കാത്ത സ്ഥലം അത്രയ്ക്ക് ഇതില്ല കണ്ട. കൊല്ലം കൊല്ലം അടിക്കുന്ന കാരണമായിട്ടാ അതിങ്ങനെ ഇരിക്കുന്നത്. ബ്ലാക്ക് ഓക്സൈഡ് ഇട്ടത് തന്നെയാണ്. പക്ഷെ അതൊക്കെ പഴയ കാലത്തൊക്കെ ആണെങ്കിൽ വെട്ടിത്തിളങ്ങും. ഇപ്പൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് ഇല്ല അതിൻ്റെ ക്വാളിറ്റി ഒന്നും. അപ്പോൾ കംപ്ലീറ്റ് അടിച്ചു കഴിഞ്ഞു കേട്ടാ. ഇവിടെ തൊട്ട് ഇനിയിപ്പോൾ ഇതിന് കിടക്ക വിരിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറേ കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. കാരണം ഇത് ഉണങ്ങണ്ടേ, അല്ലെങ്കിൽ ചവിട്ടാൻ പറ്റില്ലല്ലോ. അപ്പം കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യാം നമുക്ക്, എന്നിട്ട് അടുത്ത പണി തുടങ്ങാം. അപ്പോഴേ നമ്മുടെ റൂമിൻ്റെ ഉള്ളിലത്തെ അടിയിലൊക്കെ ഞാൻ അടിയിലത്തൊക്കെ ഉണങ്ങിയിട്ടപ്പോൾ എല്ലായിടത്തും ഉണങ്ങൊക്കെ ചെയ്തു, ക്ലീനായി. അപ്പോൾ നമുക്ക് അളമാരിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കണ്ടേ. അപ്പോൾ ഇതിങ്ങനെ വെക്കാം, ഇതിങ്ങനെ വെക്കാം. അയ്യോ സോമാലിയാനെ കടക്കില്ല കേട്ടാ, കടക്കില്ല, എവിടെ ബുദ്ധിമുട്ടാ. ഇതിങ്ങനെ വെക്കാം. ഇതേ എൻ്റെ മോള് ശ്രീ പൂനെയിലായിരിക്കുന്ന സമയത്ത് BScയുടെ ഫൈനലിന് അവർ എല്ലാവരും കൂടി ഇവിടേക്കാണ് ടൂർ വന്നത്, ട്രിവാൻഡ്രത്തേക്ക്. അപ്പോൾ അവിടെ പോയപ്പോൾ മേടിച്ചത് അത് എൻ്റെ മോളുടെ പേര് എഴുതി ശ്രീജാന്ന് എഴുതിയിട്ട് അവിടെ ഒരു തെങ്ങും ഒരു ഇതൊക്കെ ആയിട്ടുള്ള ഒരു പടമൊക്കെ വരച്ചിട്ടുണ്ട്. കണ്ടാവില്ല അല്ലേ അകലേക്ക്. അപ്പോൾ അത് അന്ന് മേടിച്ചു കൊടുത്തിട്ട് ഞാൻ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ്. അതിനെ നമുക്ക് ഏതായാലും ഇവിടെ ഇരിക്കട്ടെ. പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് ഞാൻ കുട്ടപ്പനാക്കി എടുത്തതാണ്. അവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിവിടെ ഞാൻ ഇങ്ങനെ ഒരെണ്ണം ഇവിടെ കൊളത്തിയിട്ടിട്ടുണ്ട്. ഒറിജിനൽ വെക്കുന്നതിൻ്റെ ഭംഗിയൊരു പ്രത്യേകതയല്ലേ, ഇത് ഒറിജിനലാട്ടാ. അപ്പൊ അതൊക്കെ അങ്ങനെ കഴിഞ്ഞു. അത്രയേ ഉള്ളൂ ഡെക്കറേഷനൊക്കെ. ഇനി നമുക്ക് കിടക്കിയിട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ കിടക്കി നിർത്തി. ഈ കിടക്കാന്നൊക്കെ പറഞ്ഞാലേ എൻ്റെ സുജമോളുടെ കല്യാണത്തിന് വാങ്ങിച്ച കിടക്കേട്ടത് 20-19 വർഷമായി. ഇപ്പോഴാ തന്നെ നമ്മൾ സൂക്ഷിക്കുന്നു. ഞാനിത് വീഡിയോ ഒക്കെ ഇട്ട് പിന്നെ അതിൻ്റെ മുകളിലൊരു കോട്ടിങ് ഇട്ട് നല്ല കനം കുറവാണ് ഈ കിടക്കി, നല്ല സുഖമാണ്. അടുത്ത് വെയിലത്തൊക്കെ ഇടണമെങ്കിലൊക്കെ നമുക്ക് നല്ല സുഖമാണ്. പിന്നെ അതിൻ്റെ മുകളിലൊരു 2-3 കവറൊക്കെ ഇടും. അപ്പോൾ കവറ് മാത്രം തിരുമ്പിയാൽ മതിയല്ലോ, അപ്പോൾ ക്ലിയർ ആവും. അപ്പോൾ ഈ കവറൊക്കെ ഞാൻ ഇപ്പം എടുത്ത് തിരുമ്പിയതാ. അതിൻ്റെ അടിയിൽ വേറൊരു കവറുണ്ട്. ഒക്കെ നമുക്ക് ക്ലീൻ ആക്കിയാൽ നല്ല ക്ലീൻ ആവും. ഈ ഓണം വിഷു അങ്ങനെയുള്ള സമയങ്ങളൊക്കെ വരുമ്പോൾ ഇതിൻ്റെ ഉറകളൊക്കെ ഊരി തിരുമ്പലാണ് പണി. അപ്പം അത് കാരണം നമുക്ക് അങ്ങനെ വൃത്തികേടെന്ന് പറഞ്ഞ് കളയേണ്ട ഒരു രൂപത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. നമുക്കത് മതി. വല്ലപ്പോഴും കുട്ടികൾ വരുമ്പോൾ കിടക്കണതല്ലേ ഉള്ളൂ. ഞാനതെടുത്ത് മടക്കി വയ്ക്കും. അവർ വരുന്ന സമയമാകുമ്പോൾ വെയിലത്തിട്ട് ഉണക്കി നല്ല ക്ലിയർ ആക്കി ഇടും. അത്ര തന്നെ.
ഞാൻ ഈ ശീലിപ്പിച്ച് വിട്ട ശീലങ്ങളാ തോന്നുന്നുണ്ട്. എൻ്റെ മക്കൾക്കൊക്കെ ആ ശീലം തന്നെയാണ്. ഇങ്ങനെയൊക്കെ കാണിക്കും അവര്. അപ്പോഴേ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇതിൽ ഇങ്ങനെ ഇത്തിരി വൃത്തിയിലൊക്കെ കിടക്കുമ്പോൾ നമുക്കൊരു ഇഷ്ടമല്ലേ? അങ്ങനെയൊക്കെ കാണുമ്പോഴും നോക്കുമ്പോഴും ഒക്കെ നമുക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ മുകളിലേക്കൊന്നും നോക്കി അത്ര വൃത്തിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ മരോടല്ല കാണുന്നത്. പക്ഷെ കിടക്കണ സ്ഥലം നല്ല കിടക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമാട്ടാ. ഭക്ഷണം അതിനെക്കാട്ടിലും എനിക്ക് കിടക്കുന്ന സ്ഥലം, കിടക്കുന്ന കിടക്ക, കിടക്കുന്ന പുതപ്പ്, തലോണ അതൊക്കെ നല്ലതാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ആളാ. പറ്റുന്ന രീതിയിൽ കുറെ നല്ലത് മേടിച്ചിട്ട് അത് കൂറയിൽ കിടക്കുന്നത് എനിക്കിഷ്ടമല്ല. അത് നല്ല വൃത്തി തന്നെ വേണം, നല്ല മണം വേണം അതിന്. അങ്ങനത്തെ ഒക്കെ ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇതാണ് ഇത് എൻ്റെ ഉണ്ണിമോളാവും മിക്കത് ഇവിടെ വരികയാണെങ്കിൽ എടുക്കുക. ഇതുവരെ പെരപ്പണിയുടെ കാര്യമൊന്നും ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് അത് കൂടുതലായിട്ട് പറയാത്തത്. അപ്പോൾ അവൾ വരുമ്പോൾ അവൾക്കൊരു ബൊമ്മേനെ വേണം എപ്പോഴേ. അത് ഇത് ഇവിടെ വരുമ്പോൾ ആള് എടുത്ത് അടുത്ത് വെച്ച് ഇങ്ങനെ കിടക്കുന്നതാണ് ആളുടെ അടുത്ത് വെച്ചിട്ട്. എനിക്കതൊക്കെ വലിയ ഇഷ്ടമുള്ള ആളാണ് അങ്ങനെയൊക്കെ. അപ്പോൾ ശ്രീകുട്ടർ ഉണ്ടനുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലേ ശ്രീയുടെ വീട്ടിൽ? അതെൻ്റെ മോൻ്റെ അടുത്ത് എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഇത് ഒരെണ്ണം ഞാൻ അവിടെ നിന്ന് തന്നെ കൊണ്ടുവന്നതാണിത്. എൻ്റെ ഉണ്ണിമോൾക്ക് ഇവിടെ വരുമ്പോൾ എടുക്കാം എന്ന് വിചാരിച്ചിട്ട്. ശ്രീകുട്ടനൊന്നും അങ്ങനെ വന്ന് നിൽക്കില്ല. അവനവൻ്റെ അച്ഛനും അമ്മയില്ലാണ്ട് പറ്റില്ലേ. ഉണ്ണിമോള് വന്ന് നിൽക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വലിയ ക്ലാസ്സുകളിലൊക്കെ എത്തിയ പിന്നെ അത്തിരി നിൽക്കാണ്ടായി. ട്യൂഷനും ഡാൻസും തേങ്ങയും മാങ്ങയൊക്കെ ആയപ്പോൾ ആൾക്ക് ഒട്ടും പറ്റണില്ല. പിന്നെ വലുതാവുമ്പോൾ ഒക്കെ കുട്ടികൾക്ക് അവരവരുടെ വീട്ടിലും അവരവരുടെ അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ എടുത്ത് നിൽക്കാൻ എത്ര അമ്മൂമ്മമാരും അച്ഛച്ചന്മാരൊക്കെ സ്നേഹിച്ചാലും അതിനേക്കാട്ടിലൊക്കെ ഇഷ്ടം അവർക്ക് അവിടെ നിൽക്കുന്നത് തന്നെയാണ്. അതങ്ങനെ മാറും, അതെല്ലാവരും അങ്ങനെ മാറും. അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ അമ്മയുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നത്തേന്ന് പറഞ്ഞാൽ 2 ദിവസമായി ഇതിങ്ങനെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നു. ക്ലീൻ ആക്കാധികം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പക്ഷെ പെയിന്റൊക്കെ ഉണങ്ങിയിട്ട് വേണ്ടേ, ഒരു പെയിന്റ് ഉണങ്ങിയിട്ട് വേണം അടുത്ത പെയിന്റ് അടിക്കണമെങ്കിൽ. അങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴാണ് 2 ദിവസമൊക്കെ പിടിക്കുന്നത്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ടാറ്റാ, ബൈ. ഇതാണ് കേട്ടോ അപ്പോൾ ഫൈനലായിട്ടുള്ളത്. കിടക്കൊക്കെ ഞാൻ നല്ല കുട്ടപ്പനായിട്ട് വിരിച്ച് അപ്പോഴേ ഇതാണ് കേട്ടാ നമ്മുടെ ഫൈനലായിട്ടുള്ളത്. എല്ലാതും ദേ കഴിഞ്ഞു. അപ്പോൾ ഇതേപോലെ നല്ല ഭംഗിയാക്കിയിട്ട് ഒന്ന് കിടക്കുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമല്ലേ? നല്ല കിടക്ക, നല്ല കട്ടില്, നല്ല കട്ടിലല്ല, നല്ല വിരികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല ഭംഗിയുള്ളത്. ഞാൻ അങ്ങനെ കാശൊന്നും കൊടുത്ത് വാങ്ങിക്കാറില്ല, ഒക്കെ എൻ്റെ മോള് വാങ്ങിച്ചു തരുന്നതാട്ടാ. മാസുജ മോൾക്കായാലും ഒക്കെ മാള് വാങ്ങിച്ചു കൊടുക്കണത് തന്നെയാണ്. അപ്പോൾ ഈ തലോണകളൊക്കെ ഞാൻ ഉണ്ടാക്കിയതാട്ടാ, എനിക്കിഷ്ടത്തിന്. ഞാൻ ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഞാൻ പഞ്ഞി പൊട്ടിച്ചു കൊണ്ടുവന്ന് ഉണ്ടാക്കുന്നതൊക്കെ ആ തലോണകളാണ്. എല്ലാ തലോണകളും അങ്ങനെ തന്നെയാ. തലോണ എന്നാണ് കേട്ടോ ഇവിടെ പറയാ. ചിലർ തൽക്കാണി എന്നൊക്കെ പറയും, ഇവിടെ ഫില്ലോ അതൊക്കെ പറയും. പക്ഷെ ഇവിടെ തലോണ അങ്ങനെ പറയാ തൃശ്ശൂർ ഭാഷയിൽ. അപ്പം അപ്പോൾ ഈ കുഞ്ഞിനെയും ഇങ്ങനെ പിടിച്ചിങ്ങനെ കെടുക്കാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ മിക്കതും ഇവിടെ ഉണ്ണിമോളാവും കെടുക്കുക. പെരപണിയുടെ കാര്യമൊന്നും ശരിയായിട്ടില്ല, കുറേ പേപ്പർ വർക്കുകൾ വന്നു. അപ്പോൾ അത് അങ്ങോട്ട് എഴുതലും ഇങ്ങോട്ട് എഴുതലൊക്കെ ആയിട്ട് അതുകൊണ്ടാണ് അതൊന്നും ശരിയാവാണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്നിനെ ഇറങ്ങിത്തിരിക്കുമ്പോഴല്ലേ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അറിയുക. എല്ലാം ശരിയാക്കിയിട്ട് തുടങ്ങിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടേ അതാണ് നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലേ ഇപ്പോൾ വന്നേനെ അവർ. അപ്പോൾ ഇത്രയൊക്കെ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉള്ള റൂമുകളൊക്കെ ഉണ്ടെങ്കിൽ അതേപോലെയൊക്കെ ഒന്ന് ഭംഗിയാക്കി എടുത്തോട്ടാ. നല്ല ഇഷ്ടമല്ലേ നമുക്ക് നമ്മുടെ റൂമുകൾ. ഇപ്പോൾ പൂരവും വേലയും പെരുന്നാളുകളും ഒക്കെ വരികയല്ലേ. അപ്പോൾ ചെറിയ വീടായാലും ഇതുപോലെയൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുമ്പോൾ അതൊരു ഇഷ്ടം ആയി എന്ന് പറയും എല്ലാവരും. ഒന്ന് കെടുക്കാൻ തോന്നും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇന്നത്തേത് പറഞ്ഞതിന് വിചാരിച്ചാൽ ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ചെയ്തതല്ല കേട്ടത്. പെയിന്റ് അടിയും കാര്യം ഇതിൻ്റെ ഉള്ളത് നമ്മൾ പെയിന്റ് അടിച്ചില്ല, അത് പിന്നെ ഉള്ളത് മതി എന്ന് വിചാരിച്ചു. അപ്പോൾ വലിയ മുഷിവൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരുന്നവരേക്കും ടാറ്റാ, ബൈ.